നമസ്കാരം. ചട്ടമ്പി സ്വാമികളെ സംബന്ധിക്കുന്ന മറ്റൊരു രസകരമായ സംഭവമാണ് ഇവിടെ ഞാൻ പറയുവാൻ പോകുന്നത്. പട്ടിയെപ്പോലെ നമ്മുടെ മുമ്പിൽ വന്ന് വാലാട്ടുന്നു, അതേസമയം കടുവയുടെ രൂപം. അങ്ങനെയുള്ള ഒരു ജന്തുവിനെ എന്താണ് വിളിക്കേണ്ടത്? നമുക്ക് കടുവാപ്പട്ടി എന്ന് നാമകരണം ചെയ്യാം. ജനങ്ങൾ നിറഞ്ഞ പട്ടണത്തേക്കാൾ സ്വാമിക്ക് ഇഷ്ടം മലമ്പ്രദേശവും കാട് തിങ്ങി കാടുകൾ നിറഞ്ഞ പ്രദേശവുമായിരുന്നു. അദ്ദേഹം മലയാറ്റൂരിനടുത്തുള്ള കോടനാട് എന്ന മലമ്പ്രദേശത്ത് താമസിക്കുന്ന അവസരത്തിൽ നടന്ന ഒരു സംഭവമാണ് ഇന്ന് വിവരിക്കുവാൻ പോകുന്നത്. ഒരു ദിവസം രാവിലെ എണീറ്റ് സ്വാമി തിരുവടികൾ ആരണ്യഭംഗിയൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ കുറേ അനുചരന്മാർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. ഒരാഴ്ചയ്ക്ക് മുമ്പ് കാണാതായ ഒരു പശുവിനെ തേടിക്കൊണ്ടാണ് അവർ വന്നത്. സ്വാമിയുടെ അടുത്ത് വന്നാൽ എന്തെങ്കിലും ഒരു പോംവഴി കാണും എന്നവർക്ക് തോന്നിയിരിക്കാം. ഈ പശു ഗവേഷകന്മാർ വന്നത് തോക്കുധാരികളായിട്ടാണ്. അതായത് കടുവയായിരിക്കണം പശുവിനെ പിടിച്ച് കൊന്നത് എന്ന് അവർക്ക് തോന്നിയിട്ട് കടുവയെ കണ്ടാൽ വെടിവെച്ച് കൊല്ലണം, അതിനു വേണ്ടിയാണ് തോക്കുമായിട്ട് അവർ എത്തിയത്. അവർ ഇങ്ങനെ കുറേ സ്വാമിയും അവരും ഒക്കെ കൂടെ കുറച്ച് നടന്നപ്പോൾ അവരുടെ പശു ഒരു നദീതീരത്ത് ചത്ത് കിടക്കുന്നതായിട്ടാണ് കണ്ടത്. ആ കടുവായുടെ പ്രക്രിയകളുടെ ഫലമാണ് പിന്നെ പശുവിൻ്റെ ദേഹത്തുണ്ടായ വ്രണങ്ങൾ എന്നും അവർ മനസ്സിലാക്കി. ചെറുപ്പക്കാരായ തോക്കുധാരികൾ ഉറച്ചു കടുവയെ വെടിവെച്ച് കൊല്ലുക തന്നെ വേണം. അപ്പോൾ സ്വാമിജി പറഞ്ഞു, കുറച്ച് കഴിഞ്ഞാകട്ടെ വെടിവെക്കുന്നത്. അദ്ദേഹം അങ്ങോട്ട് ആ മലമ്പ്രദേശത്തേക്ക് കയറിപ്പോവുകയും അപ്പോൾ ഒരു കടുവ എന്ന് പറഞ്ഞാൽ അകലെ ഒരു പാറയുടെ അരികിലായി സ്വാമികൾ ആരെയോ കാത്തു നിൽക്കുന്നത് പോലെയാണ് അവിടെ നിലയുറപ്പിച്ചത്. അതാ അധികം താമസിയാതെ കാട്ടിനകത്തു നിന്നും ഒരു തെങ്ങോല വരയൻ കടുവ നീണ്ട വാൽ നിലത്ത് മുട്ടുന്നുണ്ട്. കടുവയുടെ ഭയാനകമായ രൂപം. അവൻ അതിനെ ഇടയ്ക്കിടയ്ക്ക് ഈ വാല് ഇടയ്ക്കിടയ്ക്ക് ചലിപ്പിക്കുന്നു. ഭീകരമായ മുഖം.
നാവിൻ്റെ അഗ്രം കൊണ്ട് ചിറികളെ കൂടെ കൂടെ നക്കി നനയ്ക്കുന്നത് കാണാം. സ്വാമികളുടെ അടുത്തേക്ക് തന്നെയാണ് അവൻ്റെ വരവ്. ഈ അനുചരന്മാർ വളരെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. ഒരു കോട്ടുവായിട്ടുകൊണ്ട് കടുവ വന്ന വഴിക്ക് തന്നെ തിരിച്ചുപോയി. സ്വാമിയെ ഇങ്ങനെ നോക്കിയിട്ട് തോക്കുധാരികൾ ധൈര്യസമേതം താഴത്തിറങ്ങി താവളത്തിലേക്ക് തിരിച്ചുപോയി. അവിടെ സ്വാമികൾ സുസ്മേരവദനായി നിൽക്കുന്നു. കടുവയെ കണ്ടോ? നിങ്ങളുടെ പശുവിനെ പിടിച്ച കടുവ ഇന്ന് കാലത്ത് എൻ്റെ അടുക്കൽ വന്ന് ക്ഷമായാചനം ചെയ്തു പോയിട്ടുണ്ട്. കേവലം ആഹാര സമ്പാദനത്തിനായി അവൻ പശുക്കളെ പിടിച്ചു തിന്നുന്നു. അല്ലാതെ ഇതിലെന്ത് മനഃപൂർവമാണ് അവനുള്ളത്? മനുഷ്യർ മനുഷ്യനെ ഹിംസിക്കുക എന്നതിപ്പോൾ ഒരു ലോകനീതിയായിരിക്കെ വിശേഷബുദ്ധിയില്ലാത്ത ഇവറ്റയുടെ പ്രവൃത്തികളെക്കുറിച്ച് നമുക്ക് കോപം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇതായിരുന്നു സ്വാമി തിരുവടികളുടെ തിരുമൊഴി. നിസ്വാർത്ഥമായ സമസൃഷ്ടി സ്നേഹമുള്ള ആളുകൾ കുറേയൊക്കെ കണ്ടേക്കാം. സ്വാമി തിരുവടികൾ വിഷമസൃഷ്ടി സ്നേഹത്തിൻ്റെ കാര്യത്തിലും അദ്വിതീയനായിരുന്നു. അദ്ദേഹത്തിന് ആ സമസൃഷ്ടി സ്നേഹം ഉണ്ടായിരുന്നു എന്നാണ് ഈ കഥ തെളിയിക്കുന്നത്.
സംസ്കൃത ഭാഷതൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ. മത്താടിക്കൊള്ളുകഭിമാനമേ നീ.